ബാക്കി പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഉണ്ടെന്നുള്ളത്. പുള്ളി ഒരു പ്ര- ഒരു പ്രത്യേക സ്വഭാവത്തിൻ്റെ ഒരു മനുഷ്യനായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് റിസർവ്ഡാണ്, അതേസമയം തന്നെ ആഹ് എല്ലാവരോടും വളരെ ആഹ് വളരെ അടുത്ത സുഹൃത്തുക്കളോട് വളരെ നന്നായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഫീൽഡിലാണ്. ചെയ്ത സിനിമകളെല്ലാം ഗംഭീര സിനിമകൾ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നായകൻ ആഹ് എന്നും അതിന് ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള ആദ്യത്തെ സിനിമ മുതൽ തന്നെ ആലോചിക്കണം. ഞാൻ ശരിക്കും മൂന്നാം മുറ കാലത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ, ആഹ് ഹിൽ പാലസിൽ ഷൂട്ട് ചെയ്തൊരു സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ kiridam പോലൊരു സിനിമയിൽ അഭിനയിക്കുന്നു, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരു വൻ സിനിമകളുടെ എല്ലാം ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. As a gem of a person വളരെ റെയറാണ് അങ്ങനെയുള്ള ജെം. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സിനിമ മുതൽ തന്നെ അങ്ങനൊരു കീരിക്കാടൻ, കാരണം മോഹൻരാജ് എന്നുള്ള പേര് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും keerikadan jose എന്ന് പറയുന്നൊരു കാര്യം, കാരണം ആ- അതിൻ്റെ ഒരു ആ ക്യാരക്ടറിന് പറ്റിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അത്. അത്രയും ഒരു പവർഫുള്ളായിട്ടൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഒരു രൂപമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ മോഹനേട്ടൻ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. മനുഷ്യനുള്ളിടത്തോളം കാലം, സിനിമയിലുള്ളിടത്തോളം കാലം ഈ മനുഷ്യ മോഹൻരാജ് എന്ന് പറയുന്ന വ്യക്തി കീരിക്കാടൻ ജോസായിട്ടാണ് നിലനിൽക്കുന്നത്.